ക്രിസ്തുയേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൽ മനുഷ്യൻ്റെ പ്രത്യാശ എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ചില പാഠങ്ങൾ ഗ്രഹിപ്പാനിടയായി തീർന്നു. ഇന്ന് വീണ്ടും അതേ ഭാഗങ്ങൾ തന്നെ അതിൻ്റെ മറ്റുള്ള വശങ്ങൾ ചിന്തിക്കുകയാണ്. നമ്മൾ ചിന്തിപ്പാനിടയായിത്തീർന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതം, അവൻ്റെ വിശ്വാസം, പ്രത്യാശ എന്നീ മൂന്ന് ഭാഗങ്ങൾ എങ്ങനെയെന്നാണ് ചിന്തയുടെ സാരം. മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ വിശ്വാസത്താൽ പ്രത്യാശയെ പ്രാപിച്ചെടുക്കണം, അല്ലെങ്കിൽ പ്രത്യാശയുടെ വാഗ്ദത്തവും ഉറപ്പും പ്രാപിച്ചിരിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ വചനമടങ്ങുന്ന വിശുദ്ധ ബൈബിളിൽ മനുഷ്യനോട് നിർദ്ദേശിച്ചിരിക്കുന്നതാണ്. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ മരണം കാണുകയില്ല എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കണം. ഒരിക്കൽ ന്യായവിധിയും ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു. ശരീരത്തെ മാത്രം കൊല്ലുവാൻ കഴിവുള്ളവനെ ഭയപ്പെടേണ്ട. ശരീരത്തെയും ഇതിനകത്ത് വസിക്കുന്ന മനുഷ്യനായ അകത്തെ മനുഷ്യനായ ദേഹിയെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിവുള്ള ഒരുവനുണ്ട്. അവനെയാണ് നാം ഭയപ്പെടേണ്ടത്. അതുപോലെ തന്നെ നാം ഓരോരുത്തരും ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഇങ്ങനെ ദൈവത്തിൻ്റെ വചനത്തിൽ മനുഷ്യൻ്റെ പ്രത്യാശയെക്കുറിച്ച് അനേക കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിൽ കഴിഞ്ഞ ചില പാഠങ്ങളിൽ നമ്മൾ ചിന്തിപ്പാനിടയായി തീർന്നത്, മനുഷ്യന് ഒരു മരണം സംഭവിച്ചാൽ ആ മരണത്തിൽ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന ആത്മാവ് അല്ലെങ്കിൽ ദേഹി, പ്രാണൻ എന്നെല്ലാം പറയുന്ന സോൾ എന്ന് പറയുന്ന ഭാഗം ഉണ്ടോ? അതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നത് എന്താണ്? അതാണ് നമ്മൾ ചിന്തിപ്പാനിടയായി തീർന്നത്. അതിന് നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നും മനുഷ്യൻ മരിക്കുമ്പോൾ നമുക്ക് ഈ ജഡശരീരം മണ്ണിലേക്ക് ചേരും. ഇതിൽ നിന്ന് ജീവിപ്പിക്കുന്ന ആത്മാവ് അത് നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകും. പിന്നെയോ ഇതിനകത്തൊരു മനുഷ്യനുണ്ട്. അവൻ താൻ ചെയ്ത പ്രവൃത്തിക്ക്, ഈ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ആ കർമ്മഫലത്തിലേക്കും പോകും എന്ന് നാം പഠിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് മനുഷ്യൻ്റെ ശരീരം കെട്ടഴിയുമ്പോൾ അല്ലെങ്കിൽ മരിക്കുമ്പോൾ സംഭവിക്കുന്നതിനെക്കുറിച്ച് സഭാപ്രസംഗിയുടെ പുസ്തകം 12-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ മറ്റ് മൃഗങ്ങൾക്കില്ലാത്തതും പക്ഷി മൃഗജാതികൾ ഇഴജാതികൾ ഇവയ്ക്കൊന്നുമില്ലാത്ത ഒരു പ്രത്യേക അവസ്ഥ മനുഷ്യനുണ്ട്. ഈ അവസ്ഥയ്ക്കാണ് അകത്തെ മനുഷ്യൻ അല്ലെങ്കിൽ ദേഹി എന്ന് നമ്മൾ വചനത്തിൽ നിന്ന് പഠിക്കുന്നത്. അതിന് ആത്മാവെന്നും വേദപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ജീവാത്മാവ് വേറെ, ദേഹി എന്ന ആത്മാവ് വേറെ, അത് രണ്ടും രണ്ടാണ്. ജീവാത്മാവെന്ന് പറയുന്നത് ജീവനുള്ളതിനൊക്കെയും ഉണ്ട്. മൃഗങ്ങൾക്ക് ആത്മാവ്. സഭാപ്രസംഗിയിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: മൃഗങ്ങളുടെ ആത്മാവ് കീഴോട്ട് പോകുന്നുവോ മനുഷ്യൻ്റെ ആത്മാവ് മേലോട്ട് പോകുന്നുവോ ആർക്കറിയാം എന്നാണ് സഭാപ്രസംഗി ചോദിച്ചിരിക്കുന്നത്. അത് ജീവാത്മാവിനെ സംബന്ധിക്കുന്നതാണ്. കാരണം ജീവനുണ്ടെങ്കിൽ അതിന് ആധാരമായി ആത്മാവുണ്ടായിരിക്കും. അതായത് തിരയുണ്ടെങ്കിൽ തിരയ്ക്ക് ആധാരമായി വെള്ളമുണ്ടായിരിക്കും, അല്ലെങ്കിൽ സമുദ്രമുണ്ടായിരിക്കും. വെള്ളം കൂടാതെ തിരയില്ല, തിരയില്ലാതെ വെള്ളമുണ്ട് താനും. അതായത് ജീവനില്ലാതെ ആത്മാവുണ്ട്, ആത്മാവില്ലാതെ ജീവനില്ല. അപ്പോൾ മനുഷ്യൻ്റെ ജീവൻ എന്ന് പറയുന്നത് അതിന് ആധാരമായി നിൽക്കുന്നത് അവൻ്റെ ജീവാത്മാവാണ്. ആ ആത്മാവിനെ സംബന്ധിച്ചല്ല പറയുന്നത്. അത് മൃഗങ്ങൾ ചത്ത് പൊടിയിലേക്ക് ചേരുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകുന്ന പോലെ മനുഷ്യർക്കും നഷ്ടപ്പെടും. എന്നാൽ മനുഷ്യൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് മറ്റൊന്നുണ്ട്. ദേഹി, പ്രാണൻ, ആത്മാവ് എന്ന് പറയുന്ന ഈ വാക്കുകളിൽ കൊടുത്തിരിക്കുന്ന സോളെന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഈ ഭാഗമെന്ന് പറയുന്നത് ഈ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് മരണത്തിൽ പോകും. ഇത് മരണത്തിൽ ഇത് പുറത്തിറങ്ങി പോവുകയും വീണ്ടും ജീവൻ പ്രാപിക്കുമ്പോൾ ഇതകത്തേക്ക് മടങ്ങി വരികയും ചെയ്യും എന്നുള്ളത് സരഫാത്തിലെ വിധവയുടെ മകനെ സംബന്ധിച്ച് ഏലിയാവ് ആ കുഞ്ഞിൻ്റെ മരണത്തിൽ സംഭവിച്ച കാര്യങ്ങളും അത് കഴിഞ്ഞതിന് ശേഷം ഈ കുഞ്ഞിൻ്റെ ദേഹി അല്ലെങ്കിൽ പ്രാണൻ അല്ലെങ്കിൽ ആത്മാവ് ഇത് ഇവനിലേക്ക് മടങ്ങി വരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ മടങ്ങി വരുന്നത് നമ്മൾ അതിന് ഉദാഹരണമായിട്ടും അടിസ്ഥാന വചനമായിട്ടും നമ്മൾ ചിന്തിപ്പാനിടയായി തീർന്നു. അപ്പോൾ ദേഹി എന്നത് അല്ലെങ്കിൽ പ്രാണൻ എന്നത് മനുഷ്യൻ മരിക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നതും ജീവനെ തിരികെ പ്രാപിക്കുമ്പോൾ അകത്ത് വരുന്നതുമാണ്. വീണ്ടും നമ്മൾ അടുത്ത ഭാഗത്ത് പഠനത്തിൽ ചിന്തിപ്പാനിടയായി തീർന്നത്, ഇങ്ങനെ പുറത്തിറങ്ങി പോകുന്ന ആത്മാവിന് രൂപമുണ്ടോ? അതിനെ കാണാൻ കഴിയുമോ? കാണാൻ കഴിയും. അതിന് ശരീരമുണ്ടോ? ശരീരമുണ്ട്. അതിന് ആ ശരീരം ഉപയോഗിക്കാൻ കഴിയുമോ? കഴിയും. കാരണം വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് പ്രകാരം ഇതിന് ഒരു രൂപമുണ്ട്, ഇതിനൊരു ശരീരമുണ്ട്. ആ ശരീരത്തിൽ ധരിപ്പാൻ ദൈവം കർത്താവ് ഒരു വെള്ള നിലയങ്കി അവർക്ക് കൊടുത്തു എന്ന് വചനത്തിൽ എഴുതിയിരിക്കുകയാണ്. അടുത്തത്, ഇത് നിലവിളിക്കുന്നു, ദൈവത്തോട് നിലവിളിക്കുന്നു, ഇവർക്ക് സംസാരിപ്പാൻ കഴിയും. മറ്റൊന്ന്, ദൈവം പറയുന്നത് ഇവർക്ക് കേൾക്കാനും കഴിയും. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഇതിലുണ്ട് എന്ന് നാം ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നാം പഠിക്കുകയാണ്. ഇന്ന് നമ്മൾ അതേ വചനത്തിൽ നിന്ന് അതേ ദേഹിയുടെ അല്ലെങ്കിൽ ഈ പ്രാണൻ്റെ അവസ്ഥ മറ്റൊരു തലത്തിൽ നമ്മൾ പഠിക്കുകയാണ്. ഇത് ശരീരം വിട്ടുപിരിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് മറ്റു ചില ഭാഗങ്ങൾ കൂടി ചിന്തിക്കണം. കാരണം അപ്പോസ്തലനായ പൗലോസ് പറയുന്നൊരു വാക്കാണ് നമ്മളിന്ന് പ്രാരംഭമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന വാക്ക് നമ്മൾ വായിക്കാം. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. എന്നാൽ ജഡത്തിൽ ജീവിക്കുന്നതിനാൽ എൻ്റെ വേലയ്ക്ക് ഫലം വരുമെങ്കിൽ ഏത് തിരഞ്ഞെടുക്കേണ്ടു എന്ന് ഞാൻ അറിയുന്നില്ല. ഇവ രണ്ടിനാലും ഞാൻ ഞരങ്ങുന്നു. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ. എന്നാൽ ഞാൻ ജഡത്തിൽ ഇരിക്കുന്നത് നിങ്ങൾ നിമിത്തം ഏറെ ആവശ്യം. അവിടെ ആ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന കാര്യം ഏറ്റവും ശ്രദ്ധേയമാണ്. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവാകും. അതായത് ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്, മരിക്കുന്നതാണ് ആകട്ടെ ലാഭവുമാകുന്നു. അപ്പോൾ അപ്പോസ്തലനായ പൗലോസിന് എൻ്റെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ആത്മീയാവസ്ഥ അവിടെ കാണുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അപ്പോസ്തലനായ പൗലോസ് പറയുന്ന വാക്യമാണ്, ഈ ശരീരം വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ഇരിപ്പാൻ എനിക്ക് അതിയായ കാംക്ഷയുണ്ട്. എന്നാൽ നിങ്ങൾ നിമിത്തം, നിങ്ങൾക്ക് ആത്മീയ വർധനവിന് വേണ്ടിയിട്ട് ഞാൻ ജഡത്തിൽ ജീവിക്കേണ്ടത് ആവശ്യമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുന്നതിനും എനിക്ക് വിരോധമില്ല, അതിനെനിക്ക് താല്പര്യമാണ്. ഇതാണ് അവിടെ പറഞ്ഞത്. അവിടെ എന്നാൽ ഞാൻ ജഡത്തിൽ ഇരിക്കുന്നത് നിങ്ങൾ നിമിത്തം ഏറെ ആവശ്യം. ഞാൻ ജഡത്തിൽ ജീവിക്കുന്നത് നിങ്ങൾ നിമിത്തമാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജഡത്തിലിരിക്കുന്നത്, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ ജഡത്തിൽ നിന്ന് വിട്ടു പിരിഞ്ഞാൽ എങ്ങോട്ട് പോകും? വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് ഇരിപ്പാൻ എനിക്ക് അതിയായ കാംക്ഷയുണ്ട്. അപ്പോൾ ശരീരം വിട്ടുപിരിഞ്ഞാൽ ക്രിസ്തുവിനോടുകൂടി ഇരിക്കത്തക്കവണ്ണം ഒരു ഭാഗം അപ്പോസ്തലനായ പൗലോസിനുണ്ട് എന്ന് അവിടെ നാം കാണുകയാണ്. അതേതാണ് ആ ഭാഗം?
അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം രണ്ടാമത്തെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അതിന് വ്യക്തമാകും. അതിലെഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോടുകൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ ശരീരം വിട്ട് കർത്താവിനോടുകൂടി ഇരിക്കുന്ന അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അതിയായിട്ട് കാംക്ഷിക്കുന്നു. അപ്പോൾ ഈ ശരീരം അങ്ങ് വിട്ടു കഴിഞ്ഞാലും കർത്താവിനോട് ഇരിപ്പാൻ ഒരു മനുഷ്യൻ അപ്പോസ്തലനായ പൗലോസിൻ്റെ ഉള്ളിലുണ്ട്, വിശ്വാസികൾ എല്ലാവരുടെയും ഉള്ളിലുണ്ട്, മനുഷ്യനായി ജനിച്ച എല്ലാവരുടെയും ഉള്ളിലുണ്ട് എന്ന് ഈ വചനത്തിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇങ്ങനെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നു. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ദൈവത്തെ പ്രസാദിക്കുന്നവരായി തീരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു കാര്യം പ്രത്യേകിച്ച് നമ്മൾ വായിച്ചു. അതായത് അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ആകയാൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോൾ ഒക്കെയും കർത്താവിനോടകന്ന് പരദേശികളായിരിക്കുന്നു എന്നറിയുന്നു. ഈ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കർത്താവും അപ്പോസ്തലന്മാരുമായിട്ട് അല്ലെങ്കിൽ വിശ്വാസികളുമായിട്ട് ഒരകൽച്ചയുണ്ട്, ഒരു മറയുണ്ട്, ഒരകൽച്ചയുണ്ട്. അതായത് ഒരു മതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവരെ പോലെ ക്രിസ്തുയേശു രക്ഷിക്കപ്പെട്ട ഒരു ദൈവത്തിൻ്റെ പൈതൽ അടുത്ത് വന്ന് പൈതൽ കർത്താവിൻ്റെ അടുക്കൽ വന്ന് നിന്നാലും കർത്താവിനും അവൻ്റെ ആത്മാവിനും ഇടയിൽ ശരീരം എന്ന ഒരു ഭിത്തി വേണ്ട. അതുകൊണ്ട് ഈ ശരീരമാണ് മനുഷ്യനെ പ്രവാസിയാക്കുന്നതെന്നർത്ഥം. അപ്പോൾ ഈ ശരീരം അങ്ങ് വിട്ടു കഴിഞ്ഞാൽ പ്രവാസകാലം മാറി, വേർപാട് മാറി, തിരശ്ശീല പോലെ അതങ്ങ് മാറി. പിന്നെ കർത്താവിനോടൊപ്പം എന്നും ചേർന്നിരിക്കുന്ന ഒരനുഭവം ഉണ്ടാകും. അതിന് ഒരു ഭാഗം മനുഷ്യൻ്റെ ആത്മാവ് ഉള്ളിലുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ശരീരത്തിൽ നമ്മൾ എന്നിരിക്കുന്നുവോ അന്നെല്ലാം നമ്മൾ പ്രവാസികളാണ്, പരദേശികളാണ്. കാരണം ഈ ശരീരം കർത്താവിൽ നിന്ന് നമ്മെ അകറ്റി പരദേശവാസികളാക്കി തീർത്തിരിക്കുകയാണെന്നർത്ഥം. അപ്പോൾ ശരീരവും ശരീരത്തിൻ്റെ പ്രവൃത്തികളും നീക്കി നമ്മൾ കർത്താവിനോടൊപ്പം എപ്പോഴും ആയിരിക്കാൻ കർത്താവിൻ്റെ വചനത്തിൽ വ്യവസ്ഥ ഉണ്ടെന്നർത്ഥം. അതിൻ്റെ ആധികാരികമായിട്ടുള്ള വചനഭാഗം ഒന്നുകൂടി വായിച്ച് നമുക്ക് ഇത് ഗ്രഹിക്കാം. പത്രോസിൻ്റെ ലേഖനം 1 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ, പ്രിയമുള്ളവരെ, പത്രോസ് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ. അപ്പോൾ നിങ്ങളാരാണ്? പ്രവാസികളും പരദേശികളുമാണ്.
അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗമാണ് ഈ പരദേശിയും പ്രവാസിയും? ആ വാക്യം വായിക്കണം. നിങ്ങളുടെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന്. അപ്പോൾ ഈ പരദേശിയും പ്രവാസിയും എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്, നമ്മുടെ ഉള്ളിലെ സോളാണ്, ഈ ദേഹിയാണ്. അപ്പോൾ ഈ നമ്മളെ പരദേശിയാക്കിയിരിക്കുന്നതും പ്രവാസിയാക്കിയിരിക്കുന്നതും ഈ ജഡവാസമാണ്. ഈ ജഡമാണ് നമ്മെ കർത്താവിൽ നിന്ന് അകറ്റിയിരിക്കുന്നത്. മാത്രമല്ല, ജഡത്തിൻ്റെ വീണ്ടെടുപ്പ് കഴിഞ്ഞിട്ടുമില്ല. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ആത്മാവിൻ്റെ വീണ്ടെടുപ്പ്, ആത്മാവ് എന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും ശരീരത്തിൻ്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് കഴിഞ്ഞിട്ടില്ല. പ്രാണൻ്റെ അകത്ത മനുഷ്യൻ്റെ വീണ്ടെടുപ്പേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വീണ്ടെടുപ്പ് കഴിയാത്ത ഈ ശരീരത്തിൽ പ്രാണൻ വസിക്കുന്ന കാലത്തോളം ക്രിസ്തുവിൽ നിന്ന് അകന്ന്, അല്ലെങ്കിൽ ക്രിസ്തുവിൽ നിന്ന് ഈ പ്രാണനെ ശരീരം അകറ്റി നിർത്തി പരദേശിയും പ്രവാസിയും ആക്കിയിരിക്കുകയാണെന്നർത്ഥം. മാത്രമല്ല, വീണ്ടെടുപ്പ് കഴിയാത്ത ഈ ശരീരത്തിൽ കൂടി ശത്രു ചെയ്യുന്ന പ്രവൃത്തിയും നോക്കണം. എന്താണത്? പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാർ എന്ന് ദുഷിക്കും തോറും നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടറിഞ്ഞിട്ട് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവരുടെ ഇടയിൽ നിങ്ങളുടെ നടപ്പ് നന്നായിരിക്കണമെന്ന് ഞാൻ പ്രബോധിപ്പിക്കുന്നു. അപ്പോൾ ഈ വീണ്ടെടുപ്പ് കഴിയാത്ത ശരീരത്തിൽ കൂടി ഈ ലോകത്തിൻ്റെ ദൈവം അല്ലെങ്കിൽ ഈ നക്ഷത്രരാശികളുടെ സ്വാധീനം മനുഷ്യനെ ദുർമോഹം ജനിപ്പിച്ച് പാപത്തിലകപ്പെടുത്തുവാൻ സദാസമയം പോരാടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നാം കാണുന്നത്. അപ്പോൾ നമ്മളെ ക്രിസ്തുവിൽ നിന്ന് അകറ്റുന്ന ഈ ജഡം ആരുടെ കയ്യിലാണ്? വീണ്ടെടുപ്പ് കഴിയാത്ത ആ ജഡത്തിന്മേൽ, ജഡത്തിൽ റോമാലേഖനം 7-ാം അധ്യായത്തിൽ എഴുതിയിരിക്കും പ്രകാരം നന്മ വസിച്ചിരിപ്പില്ല. മാത്രമല്ല, ജഡത്തിൽ പാപം വ്യാപരിക്കുന്നുണ്ട്. ആ പാപം ശത്രുവിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ ശത്രുവിന് മനുഷ്യൻ്റെ ജഡത്തിന്മേൽ അധികാരമുണ്ട്. ഇതറിയാവുന്ന കർത്താവിൻ്റെ ദാസന്മാരാണ് ഞാൻ യഹോവയിൽ ആശ്രയിക്കുന്നു, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും എന്ന് 56-ാം സങ്കീർത്തനത്തിൽ ദാവീദ് വെല്ലുവിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ദാവീദ് അതിൽ തോറ്റുപോയി. എങ്കിലും ഒരു ജഡത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയും ഭീഷണിയും ശത്രുവും ശത്രുത്വവും ഏറ്റവും വലിയ ക്രിസ്തുവിൽ നിന്നുള്ള അകറ്റി മാറ്റുന്ന ഘടകവുമാണ് അവൻ്റെ വീണ്ടെടുപ്പ് കഴിയാത്ത ജഡശരീരം. ഈ ജഡശരീരം സൂക്ഷിച്ചില്ല എങ്കിൽ, ജഡത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കിയില്ല എങ്കിൽ അവൻ ഈ ലോകത്തിൽ വിജയം പ്രാപിപ്പാൻ സാധിക്കുകയില്ല. ഏത് സമയത്തും ഈ ജഡം ചതിക്കാം. ദാവീദ് പറഞ്ഞു, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ചിട്ട് എത്ര നാൾ കഴിഞ്ഞു? അധികം നാൾ കഴിയുന്നതിന് മുമ്പ് ജഡത്തിൽ കൂടി ശത്രു പ്രവർത്തിച്ചു. അതിനുശേഷം ഉണ്ടായതാണ് പാപത്തിലകപ്പെട്ടു.
ഊരിയാവിനെ കൊന്നു, അവൻ്റെ ഭാര്യയെ എടുത്തു, ദുർമോഹം ജനിച്ചു, ജഡത്തിൽ കൂടി ശത്രു പോരാടി, കർത്താവിനെ നിരസിച്ചു, ശത്രുവിൻ്റെ പക്ഷം നിന്നു. അങ്ങനെ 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 പിന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെയും ഈ ഒരൊറ്റ കാര്യമാണ്, ജഡമാണ്. ഈ ജഡം എന്ന് പറയുന്നത്, ഈ ജഡത്തിൽ നമ്മൾ ഇരിക്കുന്ന കാലത്തോളം നമുക്ക് ഏതു സമയത്തും ഒരിക്കലും തീരുമാനിക്കാൻ പറ്റില്ല ഏത് സമയമാണ് നമ്മൾ ജഡത്തിൻ്റെ സ്വാധീനത്തിൽ വീണ് ദൈവത്തിന് എതിരാളിയായി പോകുന്നതെന്ന് നമുക്ക് ആർക്കും ചിന്തിക്കാൻ സാധിക്കില്ല. കാരണം നമ്മൾ വായിച്ചല്ലോ, ആ ഭാഗം വായിച്ചല്ലോ, സങ്കീർത്തനത്തിൽ പറയുന്നത് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ദാവീദ് വെല്ലുവിളിച്ച് ചോദിച്ചു. ചില നാളുകൾ കഴിഞ്ഞില്ല, അതിനു മുമ്പ് ജഡം എന്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ശത്രു അവിടെ കാണിച്ചു കൊടുത്തു. അവൻ പാപത്തിലകപ്പെട്ട് വീഴാനിടയായി തീർന്നു. ഇതുപോലെ തന്നെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് പത്രോസിൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിച്ചത്. പ്രവാസികളും പരദേശികളുമായിരിക്കുന്ന നിങ്ങളുടെ ആത്മാവിനോട്, അതായത് ഈ അകത്ത മനുഷ്യനോട് പോരാടിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളെ പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് മോഹമിട്ട് പോരാടിക്കൊണ്ടിരിക്കുക. അതായത് ദാവീദിൻ്റെ ഉള്ളിൽ ആത്മാവിനെ കീഴ്പ്പെടുത്തുവാൻ ജഡത്തിൽ കൂടി മോഹിച്ചു. ആ സ്ത്രീ അതിസുന്ദരി എന്ന് കണ്ട് അവളെ മോഹിച്ചു. ജഡത്തിൽ കൂടി സാത്താൻ ചെയ്തതാ. അതോടുകൂടി അതിൽ ആത്മാവ് കണക്ക് പറയേണ്ടി വന്നു. വാക്ക് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, നീ എന്നെ നിരസിച്ച് ഹിത്യനായ ഊരിയാവിൻ്റെ ഭാര്യയെ എടുത്തു എന്ന വാക്ക് പറയാനിടയായി തീർന്നു. അപ്പോൾ ഈ ജഡമെന്ന് പറയുന്നത് മനുഷ്യർക്ക് എപ്പോഴും കർത്താവിൽ നിന്ന് അവരെ അകറ്റി നിർത്തുന്ന ഒരു ഘടകമാണ്. ജഡവും ജഡത്തിൻ്റെ പ്രവൃത്തികളും ജഡത്തിൻ്റെ മോഹവും ശത്രുവിൻ്റെ സ്വാധീനത്തിലുള്ളതായതുകൊണ്ട് ഈ ജഡത്തിൽ വസിക്കും കാലത്തോളം ദൈവം നമുക്ക് തരുന്ന ആത്മാവിനാൽ ഈ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിച്ച് ഈ ജഡത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കി ജഡത്തിന്മേൽ ആധിപത്യം പ്രാപിച്ച് ജീവിച്ചില്ല എങ്കിൽ നമ്മുടെ പ്രാണൻ ഈ ജഡം ചെയ്യുന്ന സകല പ്രവൃത്തികൾക്കും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കുന്ന ഇന്നത്തെ ചിന്തയുടെ വിഷയം, ഈ ശരീരം വിട്ടുപിരിഞ്ഞാൽ നമുക്ക് അകത്തെ ഈ ആത്മാവിന് ക്രിസ്തുവിനോടുകൂടി ഇരിപ്പാൻ തക്കവണ്ണം ഒരവസ്ഥയുണ്ട്. അപ്പോൾ രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവൻ ഗ്രഹിച്ചിരിക്കേണ്ടത് ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതായി പ്രാണനെയും ആത്മാവിനെയും സന്ധിപഞ്ചകളെയും വേർപിടിക്കും വരെ തുളച്ചു ചെല്ലുന്നതാകുന്നു. അതായത് ക്രൂശിൻ്റെ വചനം നമ്മൾ കേട്ട് വിശ്വസിച്ച് അനുസരിച്ചപ്പോൾ നമ്മുടെ ജഡശരീരത്തിൽ നിന്ന് നമ്മുടെ അകത്തെ മനുഷ്യനെ വേർതിരിച്ച്, ആത്മാവിനെ വേർതിരിച്ച് ശുദ്ധീകരിച്ച് കർത്താവ് നിർത്തിയിരിക്കുകയാണ്.
ജഡത്തിൻ്റെ വീണ്ടെടുപ്പ് കഴിഞ്ഞിട്ടുമില്ല. ഈ വേർതിരിച്ച് ശുദ്ധീകരിച്ച് നിർത്തിയിരിക്കുന്ന ഈ ആത്മാവ് നാളെ കർത്താവിനോടൊപ്പം ചേരുവാൻ തക്കവണ്ണം ഈ ശരീരത്തെ വിട്ട് കർത്താവിനോട് ചേർന്ന് ഇരിക്കണമെങ്കിൽ ഈ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിച്ചിരിക്കണം. എന്നാൽ മരിക്കുന്നതിന് മുമ്പ്, കർത്താവിനെ കാണുന്നതിന് മുമ്പ്, കർത്താവിനോട് ചേരുന്നതിന് മുമ്പേ ഈ ജഡവുമായിട്ടുള്ള ബന്ധത്തിൽ കുടുക്കുവാൻ, ചതിക്കുവാൻ, കണി പൊട്ടി വഴുതി പോകുന്നത് പോലെ നമ്മുടെ പ്രാണൻ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോന്നിരിക്കുന്നു എന്ന് കർത്താവിൻ്റെ വചനത്തിലുള്ളതുപോലെ ഈ ജഡത്തിൻ്റെ സ്വാധീനത്തിൽ നിന്നും കണിയിൽ നിന്നും വഴുതിപ്പോരുവാൻ തക്കവണ്ണം സദാസമയം ജാഗരിച്ചും ജഡമോഹത്തിനെതിരെ പോരാടിയും ഈ ജഡത്തിൽ വസിക്കുന്ന കാലത്തോളം കർത്താവിൽ ആശ്രയിച്ച് നിലനിൽക്കുന്നവൻ നാളെ ജഡശരീരം വിട്ടുപോയതിന് ശേഷം ആത്മാവ് കർത്താവിനോട് ചേർന്ന് എന്നേക്കും വസിക്കും. എന്നാൽ ജഡത്തിൽ കൂടി ശത്രു കൊണ്ടുവരുന്ന ദുർമോഹത്തിന് നമ്മൾ വായിച്ചു കേട്ടതുപോലെ ജഡത്തിൽ കൂടി ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങൾക്ക് കീഴ്പ്പെട്ടു പോകുന്നുവെങ്കിൽ പ്രാണൻ ജഡത്തോടു കൂടി കുടുങ്ങുകയും ശരീരം വിട്ടാൽ ഈ ഭൗമിക മണ്ഡലത്തിൽ നിന്ന് അധോമണ്ഡലത്തിൽ നിന്ന് വേർപിരിയാൻ സാധിക്കാത്ത നിലയിൽ അവനെ പാതാളത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ശത്രുവിൻ്റെ കരം ഉണ്ട് എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ രക്ഷിക്കപ്പെട്ടവൻ ഈ ജഡത്തിൽ വസിക്കാൻ.